കാലിൽ കമ്പി കുരുങ്ങി അവശനിലയിലായ തെരുവ് നായ്ക്ക് അഗ്നിരക്ഷാസേന രക്ഷകരായി. തിങ്കളാഴ്ച ഉച്ചയോടെയാണ് സംഭവം. കമ്പി കുരുങ്ങിയതിനെ തുടർന്ന് നടക്കാൻ ബുദ്ധിമുട്ടിലായ നായയെ കഴിഞ്ഞ ദിവസം മൂന്നാർ ടൗണിൽ കണ്ടിരുന്നു. നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് മൂന്നാർ അഗ്നിരക്ഷാസേന സ്ഥലത്തെത്തി നല്ലതണ്ണി ടീ മ്യൂസിയത്തിന് സമീപത്ത് വെച്ച് നായയുടെ കാലിൽ കുടുങ്ങിയ കമ്പി ഊരിമാറ്റി രക്ഷപ്പെടുത്തി. കാലിൽ കമ്പി കുരുങ്ങി അവശനിലയിലായ തെരുവുനായ്ക്ക് അഗ്നിരക്ഷാസേന രക്ഷകരായി. തിങ്കളാഴ്ച ഉച്ചയോടെയാണ് സംഭവം. കമ്പി കുരുങ്ങിയതിനെ തുടർന്ന് നടക്കാൻ ബുദ്ധിമുട്ടിലായ നായയെ കഴിഞ്ഞ ദിവസം മൂന്നാർ ടൗണിൽ കണ്ടിരുന്നു. നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് മൂന്നാർ അഗ്നിരക്ഷാസേന സ്ഥലത്തെത്തി നല്ലതണ്ണി ടീ മ്യൂസിയത്തിന് സമീപത്ത് വെച്ച് നായയുടെ കാലിൽ കുരുങ്ങിയ കമ്പി ഊരിമാറ്റി രക്ഷപ്പെടുത്തി. നായയുടെ കടിയേൽക്കാതിരിക്കുവാനുള്ള മുൻകരുതൽ എടുത്തതിനു ശേഷമാണ് കമ്പി ഊരിമാറ്റിയത്. Senior fire and rescue officer Shiju, fire and rescue ഓഫീസർമാരായ Manjesh, Anurag, Ashok, fire and rescue officer driver Ajay Chandran, ഹോംഗാർഡ്സായ അനീഷ്, സാജൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Munnar.